ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ ടിക്കറ്റ് കാരുണ്യ കെ ആർ എഴുന്നൂറ്റി ഇരുപത്തെട്ട്, ടിക്കറ്റ് നമ്പർ പതിനേഴ് നാൽപ്പത്തേഴ് തൊണ്ണൂറ് മുതൽ പതിനേഴ് നാൽപ്പത്തേഴ് തൊണ്ണൂറ്റി ഒൻപത് വരെ പത്ത് സെറ്റ്, മുപ്പത്തി ആറ് എൺപത്തി രണ്ട് പത്ത് മുതൽ മുപ്പത്തി ആറ് എൺപത്തിരണ്ട് പത്തൊമ്പത് വരെ പത്ത് സെറ്റ്, മുപ്പത്തിയേഴ് പൂജ്യം ഒൻപത് അറുപത് മുതൽ മുപ്പത്തിയേഴ് പൂജ്യം ഒൻപത് അറുപത്തി ഒൻപത് വരെ പത്ത് സെറ്റ്. ആകെ ടോട്ടൽ മുപ്പത് സെറ്റാണ് നമ്മുടെ ഇന്നത്തെ ടിക്കറ്റ്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് കടക്കാം. ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് കെ എഫ് പതിനൊന്ന് അമ്പത്തിരണ്ട് പൂജ്യം പൂജ്യം Kayamkulam. Second prize K H തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ് Attingal. Third prize K F പതിനാറ് തൊണ്ണൂറ്റിനാല് അറുപത്താറ് വയനാട്. നമ്മുടെ സ്റ്റാർട്ടിങ്ങുമായിട്ടൊന്നും മാച്ചില്ല. നമുക്ക് നേരെ അയ്യായിരത്തിലേക്ക് കടക്കാം. അയ്യായിരത്തിൽ ആദ്യം നോക്കേണ്ട നമ്പർ പൂജ്യം ഒൻപത് കളമാണ്. പൂജ്യം ഒൻപത് കളം പിടിച്ചിട്ടില്ല. പിന്നീടുള്ളത് നാൽപ്പത്തിയേഴ് കളം, നാൽപ്പത്തിയേഴ് ഇരുപതാണ് കളിച്ചിട്ടുള്ളത്. നമ്മുടെ നമ്മുടെ തൊണ്ണൂറ് മുതലാണ്. പിന്നീടുള്ളത് എൺപത്തി രണ്ട് കളം, എൺപത്തിരണ്ട് കളം പിടിച്ചിട്ടില്ല. നേരെ ഇരു രണ്ടായിരത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തിൽ രണ്ടായിരത്തിൽ പൂജ്യം കളം പിടിച്ചിട്ടില്ല, നാൽപ്പത്തിയേഴ് കളം പിടിച്ചില്ല, എൺപത്തിരണ്ട് കളം പിടിച്ചിട്ടില്ല. നേരെ ആയിരത്തിലേക്ക് കടക്കാം. ആയിരത്തിൽ പൂജ്യം ഒൻപത് പൂജ്യം ആറാണ് കളിച്ചിട്ടുള്ളത്. അറുപതായിരുന്നെങ്കിൽ ഒരു പന്ത്രണ്ടായിരം കിട്ടിയേനെ. പിന്നീടുള്ളത് നാൽപ്പത്തി ഏഴ് കളം പിടിച്ചിട്ടില്ല. പിന്നീടുള്ളത് എൺപത്തി രണ്ട് കളം, എൺപത്തിരണ്ട് കളം പിടിച്ചിട്ടില്ല. നേരെ അഞ്ഞൂറിലേക്ക് കടക്കാം. അഞ്ഞൂറിൽ പൂജ്യം ഒൻപത് പന്ത്രണ്ടും പൂജ്യം ഒൻപത് നാൽപ്പത്തി അഞ്ചുമാണ് കളിച്ചിട്ടുള്ളത്. പിന്നീടുള്ളത് നാൽപ്പത്തി ഏഴ് കളം, നാൽപ്പത്തി ഏഴ് കളം പിടിച്ചിട്ടില്ല. പിന്നീടുള്ളത് എൺപത്തി രണ്ട് കളം, എൺപത്തി രണ്ട് കളം പിടിച്ചിട്ടില്ല. നേരെ ഇരുന്നൂറിലേക്ക് കടക്കാം. ഇരുന്നൂറിൽ പൂജ്യം ഒൻപത് എൺപത്തി ഒൻപതാണ് കളിച്ചിട്ടുള്ളത്. പിന്നീടുള്ളത് നാൽപ്പത്തി ഏഴ് കളം, നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി മൂന്നാണ് പിടിച്ചിട്ടുള്ളത്. പിന്നീടുള്ളത് എൺപത്തി രണ്ട് കളം, എൺപത്തിരണ്ട് നാൽപ്പത്തി ഏഴും എൺപത്തിരണ്ട് അമ്പത്തി ആറുമാണ് കളിച്ചിട്ടുള്ളത്. നമുക്ക് എൺപത്തിരണ്ട് പത്ത് മുതലാണ്. പിന്നീട് നേരെ നൂറിലേക്ക് വരാം. നൂറിൽ കളിച്ച് നൂറിൽ പൂജ്യം ഒൻപത് കളം പിടിച്ചിട്ടില്ല. പിന്നീടുള്ളത് നാൽപ്പത്തി ഏഴ് കളമാണ്. നാൽപ്പത്തിയേഴ് പൂജ്യം മൂന്നാണ് കളിച്ചിട്ടുള്ളത്. പിന്നീടുള്ളത് എൺപത്തി രണ്ട് കളമാണ്. എൺപത്തിരണ്ട് മുപ്പത്തിനാലും മാത്രമേ കളിച്ചിട്ടുള്ളൂ. അതോടെ ഇന്നത്തെ നമ്മുടെ റിസൾട്ട് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. പിന്നീട് പറയാനുള്ളത്, ഒന്നാം തീയതി മുതൽ അയ്യായിരം മുതൽ നൂറ് വരെയുള്ള എല്ലാ പ്രൈസുകൾക്കും ക്യാഷ് പ്രൈസ് ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ ആളുകളുണ്ടെങ്കിൽ നറുക്കെടുപ്പിലൂടെ പ്രൈസ് നൽകുന്നതാണ്. നമുക്ക് നേരെ നാളത്തെ ടിക്കറ്റ് കാണാം.
ഇരുപത്തിനാല് അറുപത്തി ഒൻപത് തൊണ്ണൂറ് മുതൽ ഇരുപത്തിനാല് അറുപത്തി ഒൻപത് അറുപത്തി ഒൻപത് തൊണ്ണൂറ്റി ഒൻപത് വരെ പത്ത് സെറ്റ്.
ഇരുപത്തിനാല് എഴുപത് പൂജ്യം പൂജ്യം മുതൽ ഇരുപത്തിനാല് എഴുപത് പൂജ്യം ഒൻപത് വരെ പത്ത് സെറ്റ്. അറുപത്തിയേഴ് എൺപത് പത്ത് മുതൽ അറുപത്തിയേഴ് എൺപത് പത്തൊമ്പത് വരെ പത്ത് സെറ്റ്. ആകെ ടോട്ടൽ മുപ്പത് സെറ്റാണ് നാളത്തെ ഉള്ളത്. ഇതിലേതിൽ അയ്യായിരം അടിക്കുമെന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാളത്തെ വീഡിയോയുമായി കാണാം.